ഇങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ നമ്മള് കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ഓരോ വ്യക്തി അപ്പൊ ഇവിടെ പെൺകുട്ടികളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് പോകുന്നത് ഈ അവസ്ഥ ഉണ്ടാക്കുന്നത് മുഖ്യധാരാ മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയക്കാരും ഒക്കെയാണ് പുരുഷന്മാർ പോലും വലിയ രൂപം പുരുഷന്മാർ പോലും പേടിച്ചു നിൽക്കുമ്പോ ഇവിടെ വളരെ ഈസിയായിട്ടാണ് പെൺകുട്ടികൾ വന്ന് ക്രിമിനൽ വലിയ കൊലപാതകം പോലുള്ള ക്രിമിനൽ കേസുകൾ ചെയ്യുന്നത് ഇതിനൊരു അറുതി വരണം ഇതിനൊരു അറുതി വരണമെങ്കിൽ ഇവർ ചെയ്യുന്ന തെറ്റുകൾ പുറത്തു കൊണ്ടുവരണം ശിക്ഷിക്കപ്പെടണം ഇപ്പോ എത്ര പേര് അവളെ ജയിലിൽ കിടക്കുന്നു അവരുടെ കൂട്ടത്തിൽ കൂട്ടുപ്രതിയായിട്ട് തന്നെ വരണം അതിൽ അല്ലെങ്കിൽ ഒന്നാം പ്രതിയായിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിൽ ഒന്നാം പ്രതിയായിട്ട് വരണം അവർക്ക് വേണ്ടിയാണ് ചെയ്തതെന്നുള്ളത് ഓൾറെഡി വന്നു കഴിഞ്ഞു അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അവളെ പ്രതിയാക്കെ ഈ ഒന്നാം പ്രതിയെ മാറ്റി തീർക്കുന്നത് അങ്ങനെ വരാൻ പാടില്ല അപ്പൊ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഈ യുവാവിന് അയാൾക്ക് നീതി കിട്ടണം അയാളുടെ ആത്മാവിനെ നീതി കെട്ടണം അയാളുടെ മാതാപിതാക്കൾക്ക് നീതി കെട്ടണം ഈ നാടിന്റെ നീതി കെട്ടണം എന്നാണ് ഞങ്ങളുടെ നമസ്കാരം ശ്രീ ഭട്ടൂരി കേരളത്തിൽ ഒരുപാട് പ്രവർത്തനം തിരിച്ചൊരു കേസാണ് ഷാരോണിന്റെ കൊലപാതക കേസ് അതിൽ മെയിൻ പ്രതി ഗിരീഷ്മെ ജാമ്യം പുറത്ത് ജീവിക്കുകയാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ ഗിരീഷ്മയ്ക്ക് വലിയ തിരിച്ചു നീട്ടി പോലീസ് നൽകിയ ആദ്യ റിപ്പോർട്ട് തള്ളി തളയാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറയും ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് തീർച്ചയായിട്ടും കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു വധമാണ് ഷാരോൺ വധക്കേസ് എന്ന് പറയുന്നത് വളരെയധികം പ്ലാൻ ചെയ്ത് ഒരു പെൺകുട്ടി ഒരു യുവാവിനെ നിഷ്കരണം കൊന്നു തള്ളിയതാണ് നമ്മൾ കണ്ടത് ഇതിന്റെ ആദ്യ കാലം മുതൽ തന്നെ ഈ നടന്ന ആദ്യ സംഭവം തന്നെ നമ്മൾ ഷാരോന്റെ വീട്ടിൽ പോവുകയും അവർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന്റെ ഷാരോന്റെ അച്ഛനായ ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ വളരെയധികം അദ്ദേഹത്തോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ കേസ് സംഘടനക്കേൽപ്പിക്കണം എന്ന് പറയുകയും സംഘടന അവരുടെ ഉണ്ടെന്ന് ശക്തമായിട്ട് അവർക്ക് അവർക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയും ചെയ്തു പക്ഷേ നിർഭാഗ്യവശാൽ ആ ഫാമിലി നമ്മളോടൊപ്പം സഹകരിച്ചില്ല പക്ഷെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ജഡ്ജിയുടെ ഉൾപ്പെടെ കോലം കത്തിക്കുന്ന ഒരു നടപടി സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു അതിന്റെ ഒരു ഫലമാണ് ഇപ്പോ ഹൈക്കോടതി ഹൈക്കോടതിയാണ് ആദ്യം ഈ ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് പോയ ഗ്രീഷ്മയെ തള്ളിക്കളഞ്ഞത് ഗ്രീഷ്മയുടെ ഹർജി തള്ളിയത് അത് കഴിഞ്ഞിപ്പോ സുപ്രീം കോടതിയും ഈ ഹർജി തള്ളിയിരിക്കുകയാണ് അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് കാര്യം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇവിടത്തെ അവർക്ക് മാത്രം ആയിട്ട് ഒത്തിരി നിയമങ്ങൾ ഉള്ള നമ്മുടെ നാട്ടിൽ പുരുഷന്മാർക്ക് യാതൊരു ഏതൊരു പുരുഷനെയും കൊന്നു തള്ളാം ഏതൊരു പുരുഷനെതിരെയും ഒരാരോപണം ഉന്നയിച്ച് അങ്ങനെ ജയിലിലിടാൻ നിഷ്കരിണം പറ്റുന്നൊരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള ജഡ്ജ്മെന്റുകൾ അപൂർവ്വമായിട്ടുണ്ടാകുമ്പോൾ അത് പുരുഷന്മാരുടെ സംഘടന എന്ന് പറയുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷന് അതിന്റെ നേതൃത്വം വഹിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം അഭിമാനമുണ്ട് ഈ കേസ് സുപ്രീം കോടതിയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്വക്കേറ്റ് ആളൂരും ആളൂരുമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു പിന്നീട് ആളൂരിനെ വേണ്ട അതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഷാരൂഖന്റെ പിതാവ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബബില ഉമ്മർഖാനെ ഞങ്ങൾ വച്ച് കോടതിയിലെ പ്രമുഖയായിട്ടുള്ള അഭിഭാഷകയാണ് മാധ്യമങ്ങളിലൊക്കെ വന്ന ചാനൽ ചർച്ചകളൊക്കെ പങ്കെടുക്കുന്ന ആളാണ് ഈ ബബ്ല ഉമ്മർഖാൻ എന്ന് പറയുന്നത് അപ്പൊ പുള്ളിക്കാരിയെ ഞങ്ങൾ ഈ കേസ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അവസാന നിമിഷത്തിൽ ഷാരോന്റെ പിതാവ് അത് അതിന് പിന്മാറുന്നൊരവസ്ഥ ആണ് ഉണ്ടായത് അപ്പൊ തന്നെ നമുക്കറിയാം പിന്നെ കേസ് എങ്ങോട്ട് പോകും എന്നുള്ളൊരു പ്രതി വിചാ കാര്യം ഷാരോന്റെ പിതാവിന് സുപ്രീം കോടതിയിൽ പോകാൻ കാശില്ല എന്നായിരുന്നു ആദ്യകാലത്ത് ഞങ്ങളോട് പറഞ്ഞിട്ട് അപ്പോ അവർ ഒരു രൂപ പോലും മുടക്കണ്ട അവർക്ക് അത്യാവശ്യം എത്ര രൂപ ആവശ്യം വന്നാലും ഈ കേസിന് വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാണ് ചെലവാക്കുവാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കാത്തൊരവസ്ഥയാണ് ആ ഫാമിലി കാണിച്ചിട്ടുള്ളത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ കുറച്ച് പരാജയങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി ആ പരാജയമാണ് ഗ്രീഷ്മക്ക് ജാമ്യം കിട്ടിയത് പിന്നെ ജാമ്യം റദ്ദാക്കുവാൻ വേണ്ടിയിട്ട് ശക്തമായിട്ട് ഞങ്ങൾക്കൊരുക്കി റദ്ദാക്കുവാൻ അപ്പോൾ ഈ ഷാരൂന്റെ ഫാമിലി കൂടെ ഉണ്ടായിരുന്നില്ല പക്ഷെ ഇപ്പോ സുപ്രീം കോടതിയിൽ പോയതും ആദ്യം ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിയിൽ ഗ്രീഷ്മ റദ്ദിയണം കുറ്റപത്രം റദ്ദിയണം എന്ന് പറഞ്ഞപ്പോ അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആണ് ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് അത് സ്റ്റേഷൻ എസ് എച്ച്ഒക്ക് മാത്രമേ അതിനുള്ള പവർ ഉള്ളൂ എന്ന് പറയുന്നത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയൊന്നുമല്ല അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് കൊടുക്കുവാനുള്ള അതിന്റെ അധികാരമുണ്ട് ആ അധികാരത്തെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് എന്തായാലും കോടതിക്ക് ബോധ്യപ്പെടുത്തിരിക്കുകയാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യ അതിന്റെ റദ്ദുന്നത് ക്യാൻസൽ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് എന്തായാലും അതിന്റെ തുടർ നടപടികളിലോട്ട് പോകുമ്പോൾ അത് മാത്രമല്ല ഗ്രീഷ്മ മുൻപ് തമിഴ്നാട്ടിലോട്ട് കേസ് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യം ഈ നമ്മുടെ ഇവിടെ അതിർത്തിയിൽ ഉണ്ടായിരുന്ന ഗ്രീഷ്മയുടെ വീടും ഭസ്തു ഒക്കെ വിറ്റിട്ട് ഇപ്പോ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ഉള്ളിൽ തമിഴ്നാട്ടിലോട്ട് പോയി താമസിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് അത് കാരണം എന്ന് പറഞ്ഞാൽ ഈ കേസ് തമിഴ്നാട്ടിലോട്ട് ആക്കുക ആയതിനുശേഷം തമിഴ്നാട്ടിലാവുമ്പോൾ ആ കേസ് ഏത് രീതിയിലും ഒതുക്കി തീർക്കുവാൻ എളുപ്പ മാർഗ്ഗത്തിൽ കൂടി സാധിക്കും അപ്പോൾ അതൊക്കെ ലക്ഷ്യമിട്ടാണ് ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ വക്കീലും അതിന്റെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് പക്ഷെ അതിനെതിരെ ശക്തമായിട്ട് ഓൾ കേരള മെൻസ് അസോസിയേഷനും കേരളത്തിലെ ജനങ്ങളും അതിൽ ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് പോരാടി അവൾക്ക് വേണ്ടുന്ന പറയാ ഇന്ന് ഏതൊരു പുരുഷനും ഇങ്ങനെയുള്ള കേസുകളിൽ എത്ര വർഷം ജയിലിൽ കിടക്കേണ്ടി വരുന്നു അത്രയും വർഷം ജയിലിൽ കിടക്കണം ആ ഒരു അവസ്ഥ കേരള ജനത കാണണം കാര്യം ഇനി ഒരു പെണ്ണും ഇങ്ങനെയുള്ള ഒരു പരാ ഒരു നിഷ്കരണം പുരുഷന്മാരെ കൊന്നു തള്ളുന്ന രീതിയോ അല്ലെങ്കിൽ പുരുഷന്മാർക്കെതിരെ ഏതെങ്കിലും രീതിയിൽ അവരെ അപായപ്പെടുത്തുന്നതോ ഇനി ഇവിടെ നടക്കാൻ പാടില്ല ഇതൊരു തുടർ കഥയാവാൻ പാടില്ല അത് ഇവിടെ വച്ച് അവസാനിക്കണം അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം ഗ്രീഷ്മിന് ജാമ്യം വീണ്ടും ജയിലിൽ പോകുന്നുണ്ടോ ജയിലിൽ പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം ആ കേസ് ഞങ്ങൾക്ക് വിട്ടിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ പോകാൻ വേണ്ടി ആ ജാമ്യം ക്യാൻസൽ ചെയ്യുവാൻ വേണ്ടിയിട്ട് ബബുല കുമാർ ഖാനെ ഞങ്ങൾ ഏൽപ്പിച്ച് ആ കേസ് നടപടികൾ ഉണ്ടായിരുന്നു കൃത്യമായിട്ട് ആ നടപടികൾ തുടർ നടപടികൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോ എന്ന് ജയിലായ ഇപ്പൊ ജയിലിൽ കിടന്നേന് ജാമ്യം ക്യാൻസൽ ചെയ്തിട്ട് പക്ഷെ ഇപ്പൊ പുള്ളിക്കാരി പുറത്താണ് പുറത്ത് നിന്നിട്ടാണ് ഇപ്പൊ അവൾ ഓരോ എങ്ങനെ പഴുതുകൾ ഉണ്ടാക്കാം ഏത് പെടുതിൽ കൂടി അവൾക്ക് പുറത്ത് നിൽക്കാം ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാം കാര്യം ഇങ്ങനെയുള്ള പെൺകുട്ടികളെ അവളിങ്ങനെ ഇപ്പോ ഒരു കൊലപാതക ആയിക്കോട്ടെ അവളെ ചേർത്ത് നിർത്താൻ ഒരുപാട് നന്മ ഫലങ്ങൾ ഉണ്ടെന്നുള്ളതാണ് നമ്മളിപ്പോ ഒരു നിമിഷപ്രിയ ഇപ്പോ തൃശ്ശൂരിലുള്ള ഒരു നിമിഷപ്രിയെ യമനിൽ നിന്ന് കെട്ടി ഇറക്കുവാൻ പോവാണ് നമ്മുടെ കേരളത്തിൽ എന്തടിസ്ഥാനത്തിലാണ് ഒരു യമൻ വരെ പൗരനെ മയക്കുമരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയിട്ട് വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലിട്ട വളരെ നിഷ്ഠൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് ഒരു നേഴ്സാണ് എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കുവാൻ കടമപ്പെട്ടിരിക്കുന്ന ഒരു നേഴ്സ് ചെയ്തതാണ് ഇത്തിരി കുറൂരകൃത്യം അപ്പൊ ഇതുപോലുള്ള സ്ത്രീകളെ കേരളത്തിൽ എപ്പോഴും വാഴ്ത്തിപ്പാടി ഇവരെ വെള്ളമൂസി ഇവിടെ കൊണ്ടുവന്ന് ഒരു നടപടി ഉണ്ട് ഇവിടെ പക്ഷെ ഇത് ഇവിടെ അവസാനിക്കണം അവസാനിപ്പിക്കണം എന്നാൽ മാത്രമേ ഇവിടെ ഇനി ഒരു ഇതുപോലുള്ള കൊലപാതകങ്ങൾ നടക്കാതിരിക്കുന്നു എല്ലാരും കൊലപാതകമാണ് പിന്നിലും അതായത് ഷാരോന്റെ ഈ ഒരു ഒരു കൊലപാതത്തിന്റെ പിന്നിലും എന്തുണ്ട് സംരക്ഷിക്കുന്നത് ആരാണ് ഇതിന്റെ തീർച്ചയായിട്ടും എല്ലാ കേസുകളിലും ഇടയ്ക്ക് ഒരു പെൺകുട്ടിയുണ്ട് എന്നുള്ളതാണ് ഈ ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടിട്ടാണ് ഈ വെറ്റിനറി കോളേജിലെ വയനാട് വെറ്റിനറി കോളേജിലെ ഈ യുവാവിനെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന യുവാവിനെ നിഷ്കരണം കൊന്നതിന്റെ പിന്നിൽ ഒരു പെൺകുട്ടിയാണ് അവൾക്ക് വേണ്ടിയിട്ടാണ് ഈ യുവാക്കൾ എല്ലാവരും കൂടെ എന്താ പറയുക ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അദ്ദേഹത്തെ തല്ലിച്ചതച്ച് കൊന്നു എന്നാണ് പറയുന്നത് തീർച്ചയായും നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് കേരള ജനത അതിൽ കാര്യം സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ നിയമപരിരക്ഷ കൊടുക്കുന്നുണ്ട് അത് അവരുടെ അവർക്ക് ഏതെങ്കിലും രീതിയിൽ പീഡനങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊടുത്തിരിക്കുന്നത് പക്ഷേ ആ നിയമങ്ങൾ വെച്ച് അതിനെ ഇന്ന് വാളായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കൊരു പരിചയമായിട്ടാണ് നിലവിൽ ഈ നിയമങ്ങൾ കൊടുത്തിട്ടുള്ളത് പക്ഷെ അതിനെ അവർ വാളായിട്ട് ഉപയോഗിച്ച് പുരുഷന്മാർക്കെതിരെ അവർ വാളോങ്ങുകയാണ് അതിന്റെ ഒരു നടപടികളാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതൊരു യുവാക്കൾ മരിച്ചാലും യുവാവ് മരിച്ചാൽ അതിന്റെ പിന്നാൻ പുറത്ത് ഒരു പെൺകുട്ടിയുണ്ട് എന്നുള്ളതാണ് ഒന്ന് ആലോചിച്ചോ നമ്മുടെയൊക്കെ പഴയകാലത്ത് എങ്ങനെയാണ് പെൺകുട്ടികൾ വളർന്നു വന്നത് അത് ഏത് രീതിയിലാണ് അവർ പഠിച്ചത് ഏത് രീതിയിലാണ് അവർ ജീവിച്ചത് ഏത് രീതിയിലാണ് അവർ കുടുംബം പുലർത്തിയത് കുടുംബം കൊണ്ടുപോയിട്ടുള്ളത് ഏതൊരു കുടുംബത്തിന്റെ വിളക്കാണ് ഒരു പെണ്ണെന്ന് പറയുന്നത് പക്ഷെ ഇന്ന് ഏതൊരു കുടുംബത്തിന്റെയും വാളാണ് ഒരു പെണ്ണെന്ന് പറയാറുള്ളത് അതാണ് ഇന്ന് നമ്മൾ നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നിയമങ്ങൾ ഏറ്റവും കൂടുതൽ വളച്ചൊടിക്കപ്പെടുന്നത് കേരളത്തിലാണ് കേരളത്തിലെ സ്ത്രീകളാണ് അപ്പൊ ഇവിടെയും ഈ പൂക്കോട് വെറ്റിനറി കോളേജിൽ ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന മകനെ നിഷ്കർമ്മ കൊന്നതിന്റെ പുറകിൽ ഒരു പെണ്ണുണ്ട് പക്ഷെ ഈ പെണ്ണിനെ വെള്ളദൂശി അവളെ ഇതേ പോലീസോ പിന്നീട് വന്ന സി ബി ഐയോ ഇതുവരെ ആ പെൺകുട്ടിയെ പുറത്തു കൊണ്ടുവന്നിട്ടില്ല ഇതൊരു വേദനാചാരമാണ് ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പുറത്തുവിട്ടിരുന്നു പിന്നെ ഏതാനും ചില മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു ഞാൻ ചോദിക്കട്ടെ എന്തുകൊണ്ട് ആ പെൺകുട്ടി ഒരു പ്രതിയാണെങ്കിൽ പ്രതിയാണെന്നുള്ള വ്യക്തമാണ് കാര്യം ആ സിദ്ധാർത്ഥന്റെ ആ ഉറപ്പിലും കിട്ടിയിട്ടുണ്ട് സിദ്ധാർത്ഥന്റെ വീട്ടുകാരി ഉറപ്പിച്ച് പറയുന്നുണ്ട് സുഹൃത്തുക്കൾ ഒരുപാട് പേര് മാധ്യമങ്ങളോട് ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്നുള്ളത് പക്ഷെ അത് ശക്തമായിട്ട് മുഖ്യധാര മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയോ ഈ പെൺകുട്ടിയെ പ്രതി ചേർക്കുകയോ ചെയ്യുന്നില്ല അപ്പൊ ഇവിടെ ഒരു പെൺകുട്ടിക്ക് എന്തും ചെയ്യാം കേരളത്തിൽ എന്ത് ചെയ്താലും അവൾക്ക് അവളുടെ പേരിൽ കേസുണ്ടാവില്ല അവൾക്ക് പോലെ പുറത്തിറങ്ങി എന്നൊരു അവസ്ഥയാണ് ഇത് മാറിക്കെട്ടണം കാരണം ഇവിടുത്തെ പെൺകുട്ടികൾ നമ്മുടെ മക്കൾ ഒരിക്കലും ഈ കേസുകളിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാവാൻ പാടില്ല പുരുഷന്മാർ പോലും വലിയൊരു ഭാഗം പുരുഷന്മാർ പോലും പേടിച്ച് നിൽക്കുമ്പോൾ ഇവിടെ വളരെ ഈസിയായിട്ടാണ് പെൺകുട്ടികൾ വന്ന് ക്രിമിനൽ വലിയ കൊലപാതകം പോലുള്ള ക്രിമിനൽ കേസുകൾ ചെയ്യുന്നത് ഇതിനൊരു അറുതി വരണം ഇതിനൊരു അറുതി വരണമെങ്കിൽ ഇവർ ചെയ്യുന്ന തെറ്റുകൾ പുറത്തു കൊണ്ടുവരണം ശിക്ഷിക്കപ്പെടണം നമ്മൾ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നില്ല നമ്മുടെ പേര് നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ മുഖം വരും നമുക്കെതിരെ മോശം അവസ്ഥയുണ്ടാവും നമ്മൾ ധൈര് കിടക്കേണ്ടി വരും ഇങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ഓരോ വ്യക്തിയും അപ്പൊ ഇവിടെ പെൺകുട്ടികളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് പോകുന്നത് ഈ അവസ്ഥ ഉണ്ടാക്കുന്നത് മുഖ്യധാരാ മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയക്കാരും ഒക്കെയാണ് നമ്മുടെ നാ നാട്ടുകാരാണ് നാട്ടിലുള്ളവരാണ് ഏതൊരു പൗരനും നിയമം കൊണ്ട് കിട്ടേണ്ട ആനുകൂല്യവും പരിരക്ഷയും കിട്ടുകയും വേണം കുറ്റക്കാരെ ശിക്ഷിക്കുകയും വേണം എന്നാൽ മാത്രമേ ഇവിടെ നല്ലൊരു നല്ലൊരു നിയമ നടപടി നിയമ സംവിധാനം ഉണ്ട് എന്നുള്ളത് ലോകമറിയത്തുള്ളൂ ജനമറിയത്തുള്ളൂ പക്ഷെ ഇവിടെ സ്ത്രീകളെ സംരക്ഷിക്കുക അതൊരു നിർഭാഗ്യകരമാണ് ഇങ്ങനെ വരാൻ പാടില്ല ഏതൊരു പ്രതിയെയും ശിക്ഷിക്കണം അത് പെണ് ആണെന്നുള്ള ജെൻഡർ അടിസ്ഥാനത്തിൽ ആകെ കുറ്റം ചെയ്താൽ കുറ്റം ചെയ്യുന്ന വ്യക്തി ശിക്ഷ അനുഭവിച്ചിരിക്കണം അതിന് വേണ്ടിയിട്ട് പെൺകുട്ടിയുടെ പേരും ഫോട്ടോയും ഞങ്ങൾ ഇട്ടിരുന്നു എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും കൊടുത്ത് അവിടെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിട്ട് മുന്നിട്ടിറങ്ങണം കൃത്യമായിട്ട് അപ്പോ കൃത്യമായിട്ട് നടപടി ഉണ്ടാകും അറസ്റ്റ് ചെയ്യണം ജയിലിൽ ഇപ്പോ എത്ര പേര് അവിടെ ജയിലിൽ കിടക്കുന്നു അവരുടെ കൂട്ടം കൂട്ടുപ്രതിയായിട്ട് തന്നെ വരണം അതിൽ അല്ലെങ്കിൽ ഒന്നാം പ്രതിയായിട്ട് അവൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിൽ ഒന്നാം പ്രതിയായിട്ട് വരണം അവൾക്ക് വേണ്ടിയാണ് ചെയ്തതെന്നുള്ള ഇത് ഓൾറെഡി വന്നു കഴിഞ്ഞു അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അവളെ പ്രതിയാക്കെ ഈ ഒന്നാം പ്രതിയെ മാറ്റി തീർക്കുന്നത് അങ്ങനെ വരാൻ പാടില്ല അപ്പൊ സിദ്ധാർത്ഥന എന്ന് പറയുന്ന ഈ യുവാവിന് അയാൾക്ക് നീതി കിട്ടണം അയാളുടെ ആത്മാവിന് നീതി കിട്ടണം അയാളുടെ മാതാപിതാക്കൾക്ക് നീതി കിട്ടണം ഈ നാടിന് നീതി കിട്ടണം എന്നാണ് ഞങ്ങളുടെ